ന്യൂ നീഗ്രോ സ്റ്റൈലൻ ഹീറോ എന്നെ വെള്ളക്കാർ വാഴ്ത്തുമേടാ.
എടാ ദാസപ്പാ, ദാരിദ്ര്യം അങ്ങനെ
നിങ്ങൾ ഫസ്റ്റ് എപ്പോഴാണ് കണ്ടത്?
മൈൻഡ് ചെയ്തിട്ടില്ല അവർ, അതാണ് സത്യം.
പരിചയപ്പെട്ടിട്ടില്ല,
കണ്ടിട്ടുണ്ട്, പക്ഷേ ഞങ്ങളതൊന്നും മൈൻഡ് ചെയ്യാൻ പറ്റില്ല. അതല്ലടാ, അതെ,
ഇക്ക മൈൻഡ് ചെയ്തിട്ടില്ല.
നിങ്ങളുടെ ഒരു ടീം എന്ന് പറയുന്നത് ഒരു ഒന്നൊന്നര ടീമാണ്. എന്താ വീണ്ടും എഴുതാതിരുന്നത്?
അല്ല, ഞങ്ങൾ എഴുതിക്കൊണ്ടിരിക്കുകയാണ്.
ആ,
ഗ്യാപ്പ് കിട്ടുമ്പോൾ
എല്ലാ ദിവസവും അമ്പലത്തിൽ പോകും, ഗ്യാപ്പ് കിട്ടില്ലെന്ന് പ്രാർത്ഥിക്കുക.
ഇക്കന്നെയാണോ ഡയറക്ഷൻ?
നല്ലതാണെങ്കിൽ അവർ തന്നെ ഡയറക്റ്റ് ചെയ്യാനുള്ള തീരുമാനമാകും. എന്തെങ്കിലും കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ മാത്രമേ ഇങ്ങോട്ട് വരുള്ളൂ.
ഞാൻ ആദ്യം ഇക്കനെ കാണുന്നത് ഇതുപോലെ സ്റ്റേജ് ഷോ കാസർഗോഡ് ജില്ലയിൽ.
അതിൻ്റെ വൈരാഗ്യമൊന്നും കാണുന്നില്ല. പക്ഷെ പുള്ളിയിൽ
അതെ അതെ. ആദ്യം ഫോർട്ട് കൊച്ചിയിൽ ഐസ് കട്ടക്ക് പെയിന്റ് അടിച്ചൊരു ചങ്ങായി, ബോട്ട് മുങ്ങിയ കടലിൽ നല്ലൊരു വര വരച്ചൊരു ചങ്ങായി എന്ന് പറഞ്ഞാണ് തുടങ്ങിയത്. ബെന്നിച്ചേട്ടൻ പറഞ്ഞ് നമ്മൾ റട്ടട്ടട്ട അങ്ങനെയാണ് അതിൻ്റെ ഒരു ആക്സെൻറ്റ്. റാ വെച്ച് തുടങ്ങാൻ പറ്റുമെന്ന് വെച്ചു. റമ്മെടുത്തതിൽ കരിക്കൊഴിച്ചിട്ട് വലിച്ചു കെട്ടട ചങ്ങായി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ എഴുതി.
മമ്മൂക്ക വെച്ചൊരു പടം ചെയ്യുന്നു ഞാൻ കേട്ടായിരുന്നു, I am a disco dancer. എന്തായി ഡിസ്കോ ഡാൻസർ?
ചില സിനിമകൾ ചില സമയത്ത് ഇറങ്ങിയാലാണ് വർക്കാവുള്ളൂ. ഇപ്പോൾ ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വർക്കാൻ സാധ്യതയില്ലെന്ന് എനിക്ക് തോന്നണം. അത് മമ്മൂക്ക അല്ലാണ്ട് വേറെ ആരും ചിന്തിക്കാനും പറ്റില്ല നമുക്ക്. ഒരു സമയത്ത് മിമിക്രിയിൽ നിന്ന് നമ്മുടെ കൂടെയുള്ള എല്ലാ സഹതാരങ്ങളും അല്ലെങ്കിൽ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്ന നമ്മുടെ സുഹൃത്തുക്കൾ പോലും ഒരു വലിയ ലെവലിലേക്ക് പോയപ്പോഴും നമ്മൾ വീണ്ടും അങ്ങനെ തന്നെ തന്നെ ഇങ്ങനെ നടക്കേണ്ട. അപ്പോൾ കാണുന്ന ആൾക്കാരൊക്കെ ചോദിക്കും, നിങ്ങളുടെ കൂട്ടുകാരൊക്കെ രക്ഷപ്പെട്ടല്ലോ, നിങ്ങൾ മാത്രം പറ്റിയെന്ന് ചോദിക്കൂലേ?
ഓക്കെ,
ആ ചോദ്യം ഒരുപാട് നേരിട്ടേക്കുന്ന ആൾ ഞാനായിരിക്കും. ഈ ചോദ്യം നമ്മുടെ മുഖത്ത് നോക്കി ചോദിക്കാന്ന് പറയുന്നത് അവർ അവർക്കൊരു സന്തോഷം കിട്ടുന്ന കാര്യം.
ആക്ച്വലി എന്താണ് ഈ മാജിക് മഷ്റൂം?
മാജിക് മഷ്റൂം എന്ന് പറയുന്നത് സിനിമ കഥാപരമായിട്ടുള്ള മാജിക്കും അത് മഷ്റൂമുമായിട്ട് ബന്ധപ്പെട്ട ഒരു കഥ.
ഈ പടത്തിൻ്റെ ട്രെയിലർ കണ്ടപ്പോൾ ഒരുപാട് ആൾക്കാർ ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഹരിശ്രീ അശോകൻ ശരിക്കും അണ്ണൻ തമ്പി റെഫറൻസ് ആണോ എന്ന്.
പഴയ അശോകൻ ചേട്ടൻ്റെ ഒരു പാറ്റേൺ ഉണ്ടല്ലോ, നമ്മൾ നമ്മളെന്ന് പറയാൻ പറ്റില്ല, കാരണം ഞങ്ങൾ ഞാൻ ഉള്ള കുറച്ചുകൂടി സീനിയറായിട്ടുള്ള ജനറേഷനാണ്. അപ്പോൾ ആ സമയത്തൊക്കെ ഉള്ള അശോകൻ ചേട്ടൻ്റെ സിനിമകളിൽ കഥാപാത്രങ്ങളുടെ ഒരു എനർജി ഉണ്ടായിരുന്നല്ലോ, എല്ലാവരും അങ്ങനെ ചിരിപ്പിക്കുന്ന ഒരു ആ ഒരു അശോകൻ ചേട്ടന് നമ്മൾ കുറേ നാളായിട്ട് കണ്ടിട്ടില്ല.
ഓക്കെ,
അപ്പോൾ ആ ഒരു സ്റ്റൈലിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ കഥാപരമായിട്ടും അശോകൻ ചേട്ടൻ്റെ ക്യാരക്ടറും മറ്റേ ഇതെല്ലാം പുതിയ സംഭവമാണ്. അശോകൻ ചേട്ടൻ മാത്രം ആ പഴയ സ്റ്റൈൽ നമുക്ക് ഇഷ്ടപ്പെടുന്നൊരു ശൈലിയുണ്ട്, ആ ശൈലിയിലേക്ക് കൊണ്ടുവന്നെന്ന് മാത്രമേ ഉള്ളൂ.
എന്താ എഴുതാതിരുന്നത് ഈ പടം?
അല്ല, ഈ പടം ഓൾറെഡി എഴുതിയ സ്ക്രിപ്റ്റ് നമ്മളിലേക്ക് വന്നതാണ്. കഥ പറയാനായിട്ട് ആകാശ് വന്നപ്പോൾ ചേട്ടാ ഇത് കൊള്ളാലോ എന്ന് അങ്ങനെ ഫീൽ ചെയ്ത് അങ്ങനെയാണിത് പിന്നെ ഇക്കയിലേക്ക് എത്തിച്ചതും.
ആ, എന്താ അതിന് ശേഷം എഴുതാത്തത്? അല്ല, നിങ്ങളുടെ ഒരു ടീം എന്ന് പറയുന്നത് ഒരു ഒന്നൊന്നര ടീമാണ്, ഞങ്ങൾക്ക് ബാക്ക് ടു ബാക്ക് ഹിറ്റ് തന്ന ടീമാണ്. എന്താ രണ്ടുപേരും ഒരാൾ എഴുതുന്നു, മറ്റാൾ അഭിനയിക്കുന്നു, ഒരാൾ ഡയറക്റ്റ് ചെയ്യുന്നു, എന്താ വീണ്ടും എഴുതാതിരുന്നത്?
അല്ല, ഞങ്ങൾ എഴുതിക്കൊണ്ടിരിക്കുകയാണ്.
ആ,
ഗ്യാപ്പ് കിട്ടുമ്പോൾ ഇപ്പോൾ ബിബിനും ഞാനും അഭിനയ പരിപാടികളുമായിട്ട് ഇങ്ങനെ ഓരോ വഴിക്ക് പോവുകയാണല്ലോ. അപ്പോൾ ഇടയ്ക്ക് ഗ്യാപ്പ് കിട്ടുമ്പോൾ ഞങ്ങൾ ഒരുമിച്ചിരുന്ന് എഴുതുന്നുണ്ട്.
ഓക്കെ,
ആ
ഗ്യാപ്പ് എല്ലാ ദിവസവും അമ്പലത്തിൽ പോകും, ഗ്യാപ്പ് കിട്ടില്ലെന്ന് പ്രാർത്ഥിക്കുക.
ഇക്കന്നെയാണോ ഡയറക്ഷൻ? ഇക്കയ്ക്ക് വേണ്ടിയിട്ടാണോ എഴുതുന്നത്?
അങ്ങനെ അങ്ങനെയല്ല, ഇവർ പലത് സ്വന്തമായിട്ട് ഡയറക്റ്റ് ചെയ്തല്ലോ.
ഓക്കെ
ഈ സ്വന്തമായിട്ട് എഴുതി ഡയറക്റ്റ് ചെയ്ത് കഴിയുമ്പോൾ പിന്നെ നല്ലതാണെങ്കിൽ അവർ തന്നെ ഡയറക്റ്റ് ചെയ്യാനുള്ള തീരുമാനമാകും. എന്തെങ്കിലും കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ മാത്രമേ ഇങ്ങോട്ട് വരുള്ളൂ.
ഓക്കെ. അമർ അക്ബർ അന്തോണി സെക്കൻഡാണ് എഴുതിക്കൊണ്ടിരിക്കുന്നത്.
ഇല്ല ഇല്ല, അതിൻ്റെ ഒരു ചർച്ച ഇങ്ങനെ നടന്നെന്നുള്ളൂ, അത് ഓണായിട്ടില്ല. അത് ഓണായി കഴിഞ്ഞാൽ അപ്പം തന്നെ നമ്മൾ അറിയിക്കുമല്ലോ.
ഓക്കെ ഓക്കെ. ഇക്ക സെക്കൻഡ് പാർട്ടിന് വേണ്ടി വരെ
ഞാൻ കുറേ പ്രാവശ്യമായി പറയണത്, ഇവർ ഈ പറഞ്ഞ പോലെ അഭിനയിച്ചുകൊണ്ട് നടക്കണ്ട്, അഭിനയിക്കാൻ ചാൻസ് കിട്ടട്ടെ എന്നാണ് നമ്മളുടെ പ്രാർത്ഥന. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അതിനിടയിൽ വളരെയധികം സന്തോഷം മാനസികമായിട്ടുണ്ടാകുമ്പോഴാണല്ലോ നല്ല തമാശ കഥകളൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ സന്തോഷം ഒരു മനസ്സിൽ വരട്ടെ, കാശ് വരട്ടെ കയ്യിൽ, അപ്പോഴൊക്കെ നല്ല സന്തോഷമുണ്ട്. ആ സന്തോഷിച്ചിരിക്കുന്ന സമയത്ത് അടുത്തെഴുതുന്ന സ്ക്രിപ്റ്റിന് ഒരു അതിനുള്ള ചിരിയും കാര്യങ്ങളും ആ ആ സന്തോഷം സ്ക്രിപ്റ്റിലുണ്ടാവും.
നിങ്ങൾ ഫസ്റ്റ് എപ്പോഴാണ് കണ്ടത് നിങ്ങൾ രണ്ടാളും?
ഇങ്ങനെ കണ്ടിട്ടുണ്ട്, പക്ഷെ സംസാരിക്കണ ആദ്യമായിട്ട് അമർ അക്ബർ അന്തോണിയുടെ കഥ പറയാൻ വേണ്ടി ചെല്ലുമ്പോഴാണ് പുള്ളിയുടെ വീട്ടിൽ.
ഓക്കെ. അതിനു മുമ്പ് കണ്ട് പരിചയമൊന്നുമില്ല.
അങ്ങനെ പരിചയപ്പെട്ടിട്ടില്ല.
മൈൻഡ് ചെയ്തിട്ടില്ല അവർ, അതാണ് സത്യം. അല്ലെങ്കിൽ കണ്ടിട്ടുണ്ട്, പക്ഷേ ഞങ്ങളതൊന്നും മൈൻഡ് ചെയ്യാൻ പറ്റില്ല. അതല്ലടാ.
അങ്ങനെയല്ല, ഇക്ക മൈൻഡ് ചെയ്തിട്ടില്ല.
അതെ, അല്ല പക്ഷെ വിപിനായിട്ട് എനിക്കറിയായിരുന്നു കേട്ടോ. ഞാനൊരു കളിയും ചിരി എന്ന് പറയുന്നൊരു പ്രോഗ്രാം ബി സി നോഫിൽ ഡയറക്റ്റ് ചെയ്തിരുന്നൊരു ഷോ ഉണ്ടായിരുന്നു.
ഓക്കെ.
അപ്പോൾ ആ ഷോ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അതിന് ആങ്കറായിരുന്നു. അപ്പോൾ ആ ആ ടൈമിൽ വിപിൻ എനിക്ക് തോന്നുന്നു സ്കിറ്റുകളൊക്കെ എഴുതാൻ വേണ്ടിയിട്ട് അതിനകത്ത്.
അതെ അതെ,
അപ്പോൾ ബിപിനായിട്ട് പരിചയമുണ്ടായിരുന്നു എനിക്ക്.
വിഷ്ണുവായിട്ട് പരിചയമില്ലാത്ത
ആ വിഷ്ണുവായിട്ട് ഈ പട പടവുമായി ബന്ധപ്പെട്ട് പരിചയപ്പെട്ട ഞാൻ പക്ഷേ കണ്ടിട്ടുണ്ട്. മായാവിയിലൊക്കെ ഇവൻ്റെ സീനൊക്കെ കണ്ടിട്ട് അന്ന് ചിരിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ ഇവനെ കണ്ടപ്പോൾ ഞാൻ പറയുകയും ചെയ്താ, ഇദ്ദേഹം മറ്റേ
എൻ്റെ ഫാനാണെന്ന് പറഞ്ഞല്ലേ.
ആ ഒരു കണക്കിന് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫാനായി ഞാൻ ഇവൻ്റെ. ഇപ്പോൾ എപ്പോഴാണെന്നറിയോ, അമർ അക്ബർ ധോണിയിലൊരു സീൻ ചെയ്തപ്പോൾ അപ്പോൾ ആ കത്തിയുടെ സീൻ, അത് ആ ഒറ്റ ഷോട്ടിൽ ഇദ്ദേഹത്തിലെ ആ സ്പാർക്ക്, കാരണം അധികം അഭിനയിക്കേണ്ട ഒരു ആർട്ടിസ്റ്റ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്.
കത്തീസി. ഓക്കെ.
ഇപ്പം പിന്നെ പിന്നെ
ഷോ ടച്ച്, ഞാൻ തമാശയാണ് ഉദ്ദേശിച്ചത്, പക്ഷേ ഇക്ക അത്
അല്ല അല്ല ഇപ്പം ഈ പടത്തിലും ഞാൻ കണ്ട് കഴിഞ്ഞപ്പോൾ ഞാൻ ഇവനോട് പറഞ്ഞു, നീ നന്നായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സത്യസന്ധമായിട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നതിൻ്റെ മേളിൽ ഒരു ആക്ടർ തരാമെന്ന് പറയുന്നതും അത് ആ ഒരു സീനിനെ ഹൈപ്പ് ഉണ്ടാക്കുക എന്ന് പറയുന്നത് ഇവർ ഒരു കോംബോ ഉണ്ടായിരുന്നു, ഹീറോയിൻ്റെയും ഇദ്ദേഹത്തിൻ്റെയും. അതൊക്കെ നന്നായിട്ട് പെർഫോം ചെയ്തുകൊണ്ട് മാത്രമാണ് ആ സീൻ നന്നായതും സിനിമ നന്നായിട്ട് ഉണ്ട് എന്ന് പറയണമെങ്കിൽ അത് തന്നെയാണ്. ഇവരുടെ പെർഫോമൻസ് സൈഡ് ഉഗ്രനായിട്ടുണ്ട്.
മാജിക് മഷ്റൂമിൻ്റെ ടീസറിൽ അല്ലെങ്കിൽ ട്രെയിലറിൽ കണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്, അതിനെക്കുറിച്ചാണ് ഞാൻ ചോദിക്കാൻ പോണത്. ശാന്തിവിള ദിനേഷ് അഴുക്ക ചെറുക്കൻ, ആ ഡയലോഗ് സ്ക്രിപ്റ്റിലുണ്ടായിരുന്നോ രണ്ടാമത് ആഡ് ചെയ്തോണ്? ശാന്തിവിളേനെ എന്താ വിളിക്കാൻ കാരണം?
അത് സ്ക്രിപ്റ്റിലുണ്ടായിരുന്നു. അവർ എഴുതി ആകാശം ഒക്കെ എഴുതിക്കൊണ്ടുവന്ന സ്ക്രിപ്റ്റിൽ അങ്ങനെ അഴുക്ക ചെക്കൻ തന്തേക്കാൾ മോശം എന്നൊക്കെ പറഞ്ഞിട്ട് അവ പറയുന്ന ഒരു പൂജാരിയാണ്, അല്ല ഒരു ജ്യോത്സ്യൻ, പൂജാരിയല്ല ജ്യോത്സ്യൻ, ജ്യോത്സ്യർ പറയുന്നൊരു സാധനം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ശാന്തിയുള്ള ദിനേശ് ചേട്ടനെ തന്നെ നമുക്കത് ഉപയോഗിക്കാമല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവർക്കും കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു, വിളിച്ചാൽ വരുമെന്ന് പറഞ്ഞു. എനിക്കും തോന്നി, ഞാൻ ഒരാവശ്യത്തിൽ ഞാൻ പറഞ്ഞു നമ്മൾ വിളിച്ചാൽ വരാൻ സാധ്യതയുണ്ടെന്നൊക്കെ പറഞ്ഞ് വിളിച്ചു. അപ്പോൾ ആദ്യം എൻ്റെ അടുത്ത് കുറേ നോയൊക്കെ പറഞ്ഞു, പക്ഷെ കൂടുതൽ അങ്ങനെ ഒന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അദ്ദേഹം വന്ന് ചെയ്തു.
അടുത്ത് ഡിപ്രഷൻ. ശരി, ഡിപ്രഷനെ കുറിച്ച് സിനിമയിൽ പറഞ്ഞത്, ശരിക്കും ഡിപ്രഷൻ അടിച്ചിട്ടുണ്ടോ പ്രേമനൈരാശ്യം വരുന്ന സമയത്ത്?
ഞാനോ? ഏയ് ഇല്ല. അല്ല, ഇപ്പോൾ ഈ സാഡ്നെസ്സും ഡിപ്രഷനും കൺഫ്യൂസ്ഡ് ആവുന്നുണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ ഒരു ക്യാമ്പയിൻ ഇപ്പോൾ ഞാൻ അടുത്ത ദിവസം കണ്ടു. ഇപ്പോൾ സാഡായിട്ടിരുന്ന് കഴിഞ്ഞാലും അപ്പോൾ എല്ലാവരും ഇപ്പോൾ പറയണത് I am depressed. അത് ഡിപ്രഷൻ എൻറ്റയർലി വേറൊരു പരിപാടിയാണ് എന്നാണ് എനിക്ക് മനസ്സിലാക്കിയിട്ടുള്ളത്.
ഓക്കെ ഇക്ക ഡിപ്ര
ഡിപ്രഷനൊക്കെ അടിക്കണമെങ്കിൽ ഞാനൊക്കെ ഒരു സമയത്ത് മിമിക്രിയിൽ നിന്ന് നമ്മുടെ കൂടെയുള്ള എല്ലാ സഹതാരങ്ങളും അല്ലെങ്കിൽ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്ന നമ്മുടെ സുഹൃത്തുക്കൾ പോലും ഒരു വലിയ ലെവലിലേക്ക് പോയപ്പോഴും നമ്മൾ വീണ്ടും അങ്ങനെ തന്നെ തന്നെ ഇങ്ങനെ നടക്കേണ്ടത്. അപ്പോൾ കാണുന്ന ആൾക്കാരൊക്കെ ചോദിക്കും, നിങ്ങൾ കൂട്ടുകാരൊക്കെ രക്ഷപ്പെട്ടല്ലോ, നിങ്ങൾ മാത്രം പറ്റിയെന്ന് ചോദിക്കൂലേ.
ഓക്കെ
ആ ചോദ്യം ഒരുപാട് നേരിട്ടേക്കുന്ന ആൾ ഞാനായിരിക്കും. കാരണം കൂടെ വന്നേക്കണ എല്ലാ ഫ്രണ്ട്സും ഭയങ്കരമായിട്ട് ഇങ്ങനെ വേറെ ലെവലിലേക്ക് പോകുമ്പോൾ ഈ ചോദ്യം നമുക്ക് നമ്മുടെ മുഖത്ത് നോക്കി ചോദിക്കാന്ന് പറയുന്നത് അവർ അവർക്കൊരു സന്തോഷം കിട്ടുന്ന കാര്യമാണ്. എവിടെയെങ്കിലും വല്ലയിടത്തും കല്യാണത്തിന് പോകുമ്പോഴോ അല്ലെങ്കിൽ എവിടെയെങ്കിലും വെച്ച് കാണുമ്പോൾ, ആ ഫ്രണ്ട്സൊക്കെ ഭയങ്കര നല്ല നിലയിലെത്തിയില്ല, നിങ്ങൾ മാത്രം പറ്റി എന്നൊക്കെ ചോദിക്കുന്നു. പണ്ട് ഇതിൻ്റെ ഒരു ഇതുണ്ട്, എൻ്റെ ഫ്രണ്ട് ജോർജില്ലേ ഏലൂരുള്ള ജോർജിൻ്റെ കൂടെ ജോർജ് കാറൊക്കെ വാങ്ങിച്ചിങ്ങനെ കാറിൽ വണ്ടിയൊക്കെ ഓടിച്ചിട്ട് പോകണം. അപ്പോൾ ബസ് സ്റ്റോപ്പിൽ ചാക്കൊക്കെ ആയിട്ട് നിൽക്കുന്നൊരു പഴയ സുഹൃത്തിനെ കണ്ട്. അപ്പോൾ ജോർജ് വണ്ടി റിവേഴ്സ് എടുത്ത് നിന്നിട്ട് കയറാ എന്ന് പറഞ്ഞിട്ട് കയറ്റി. അപ്പോൾ നോക്കിയപ്പോൾ ജോർജ് കാറൊക്കെ ഓടിച്ച് പോകുന്ന വഴി, അപ്പോൾ ജോർജിൻ്റെ മനസ്സിലുള്ള പ്രതീക്ഷ, ഊഹ് ഇവന് നീയൊക്കെ വലിയ നിലയിലെത്തില്ലടാ എന്ന് ചോദിക്കുന്ന വിചാരിച്ചിരിക്കുന്ന സമയത്ത് അവൻ ചോദിക്കും ജോർജിൻ്റെ അടുത്ത്, ജോർജെ തൻ്റെ കൂടെയുള്ള ആൾക്കാരൊക്കെ രക്ഷപ്പെട്ടല്ലോ, താൻ മാത്രം എന്ത് പറ്റിടൂ? അപ്പോൾ ജോർജ് അടുത്ത സ്റ്റോപ്പിൽ താൻ എന്താ രക്ഷപ്പെടാത്തതെന്ന് വെച്ചെന്ന് പറഞ്ഞു.
ഓക്കെ
ജോർജ് അടുത്ത സ്റ്റോപ്പിൽ വണ്ടി നിർത്തി. എന്നിട്ട് ആ ഡോർ തുറന്നിട്ട് ഇറങ്ങാൻ പറഞ്ഞു. എന്നിട്ട് ഇപ്പോഴാണ് ഞാൻ രക്ഷപ്പെട്ടത്, ഇറങ്ങിക്കോളാം. അപ്പോൾ അതാണ് ആൾക്കാർ.
ഡയറി മിൽക്ക് കൊടുത്തിട്ടുണ്ടോ? അതും പെൺകുട്ടികൾക്ക്?
വൈഫിന് മാത്രമേ ഡയറി മിൽക്ക് കൊടുത്തിട്ടുള്ളൂ.
ബൈ
എനിക്ക് ചോക്ലേറ്റൊക്കെ മേടിച്ചു തന്നിട്ടുണ്ട്.
ആര്?
പക്ഷെ ഞാൻ വേറെ പെൺപിള്ളേരൊക്കെ, പക്ഷെ ഞാനായിട്ട് ആർക്കും കാശ് കൊടുക്കി ചോക്ലേറ്റ് മേടിച്ചു കൊടുത്തായിട്ട് എൻ്റെ ഓർമ്മയിലില്ല.
ഓക്കെ ഇക്കയോ?
ഞാൻ ഒന്നാമത്തെ ബോയ്സ് സ്കൂളിലാണ് പഠിച്ചത്.
ആ
ഞാൻ പഠിച്ച ഫാക്ടറി സ്കൂളിൽ. അവിടെ രണ്ട് സെക്ഷനായിരുന്നു, ആൺപിള്ളേർ വേറെ പെൺപിള്ളേർ വേറെ. പെൺപിള്ളേർ ഉള്ള സ്ഥലത്തേക്ക് പോവുക, അങ്ങോട്ടും ഇങ്ങോട്ടും പോയി പാസ് ചെയ്ത് കഴിഞ്ഞാൽ ഹെഡ് മാസ്റ്റർ ചൂരലിന് ഓടിക്കും. അപ്പോൾ അതിൻ്റെ പേരിൽ കൊടുക്കണമെന്നുണ്ടായിരുന്നു മേടിക്കണമെന്നുണ്ടായിരുന്നു, നടന്നിട്ടില്ല എന്നുള്ളൂ.
അടുത്തത് ടീസറിൽ കണ്ടൊരു ഡയലോഗ്, വാ തുറന്ന് വളവളാന്ന് പറഞ്ഞാൽ പോരാ, മുഖത്തെന്തെങ്കിലും വരണ്ടേ.
എന്നോടാണ് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്
ആര്?
ഒരു ഡയറക്ടർ.
എനിക്ക് മറ്റേ പറയുക മുഖത്തൊന്നും
ആ ഇപ്പം മറ്റേ എൻ്റെ അടുത്ത് ഈ കഴിഞ്ഞ ദിവസം ഞാൻ ലാൽ ജോസിനെ ലാലുവായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ ലാലുവിൻ്റെ അടുത്ത് പറഞ്ഞ്, അപ്പോൾ ലാലുവിൻ്റെ അടുത്ത് പറയാണ് ഇപ്പോഴത്തെ ആർട്ടിസ്റ്റുകളുടെ കാര്യം, ഇപ്പോഴത്തെ പിള്ളേർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അഭിനയിക്കുന്നത് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ മോണിറ്ററിൻ്റെ മുമ്പിൽ നിന്ന് കാണുമ്പോൾ റിയാക്ഷൻ ഇടാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ വെറുതെ ഇങ്ങനെ നോക്കും, ചിലപ്പോൾ ഒരു കണ്ണുകൊണ്ട് ഇങ്ങനെ ഒന്നിങ്ങനെ കാണിക്കും. നമുക്കൊരു നമുക്ക് മനസ്സിലാവില്ല ഇതിൻ്റെ റിയാക്ഷൻ ഇങ്ങനെ മതിയെന്ന്, നമ്മൾ കൺഫ്യൂസ്ഡ് ആവും.
പക്ഷേ ഒന്നും അവർ മുഖത്തൊന്നും ഇട്ടിട്ടുണ്ടാവില്ല, മുഖത്ത് ഒരു ഭാവമില്ലാതെ ചുമ്മാ ഇങ്ങനെ സൈലൻ്റായിട്ട് ഇങ്ങനെയൊക്കെ ഇരിക്കുകയുള്ളൂ. അത് കഴിഞ്ഞിട്ട് നമ്മൾ പക്ഷേ എഡിറ്റിംഗ് ടേബിളിൽ ഈ റിയാക്ഷൻ കട്ട് ചെയ്തിടുമ്പോഴാണ് കറക്റ്റ് മീറ്റർ ആയിരിക്കും. മുഖത്തൊന്നും വന്നിട്ടുണ്ടാവില്ല, പക്ഷേ ഇതിൽ പടത്തിൽ വരുമ്പോൾ കറക്റ്റായിരിക്കും. ഞാൻ പറഞ്ഞ് പണ്ട് ലാൽജോ ലാലു ഞാൻ എന്നെ ദിലീപിനൊക്കെ വെച്ച് വീഡിയോ കാസറ്റ് ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ക്ലോസ് വെച്ചിട്ട് എൻ്റെ അടുത്ത് ആക്ഷൻ പറയുന്ന സമയത്ത് ഞാനിതുപോലത്തെ അപ്പം എന്നിട്ട് ലാലു പറഞ്ഞ് ഈ അണ്ടർ ആക്ടിങ് ആണത്, അണ്ടർ ആക്ടിങ് എന്ന് പറയുന്നതാണ്. അപ്പം ഞാൻ പറഞ്ഞ ഈ മെത്തേഡൊക്കെ പണ്ട് ഞാൻ ചെയ്തിട്ടുള്ളതാണ് ലാലു. എപ്പോൾ ഞാൻ പറഞ്ഞ അന്ന് ലാലു ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഞാൻ ഈ അണ്ടർ ആക്ടിങ് ആണ് ഞാനന്ന് നോക്കിയത്. അപ്പോൾ ലാലു പറഞ്ഞു എൻ്റെ മുഖത്തൊന്നും മനില്ല എന്ന് പറഞ്ഞിട്ട് നിൻ്റെ മുഖത്ത് എടാ അതല്ലടാ ഈ അത് അത് വേണം എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഞാൻ ഈ അണ്ടർ ആക്ടിങ് ഒക്കെ അന്ന് കുറേ ട്രൈ ചെയ്തതാണ്. അത് നിങ്ങൾക്ക് മനസ്സിലാകാത്തത് എൻ്റെ കുഴപ്പമില്ലായിരുന്നു അന്ന്. നിങ്ങളിപ്പോഴാണ് എല്ലാവരും പൊക്കിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ
വേറെ ആരോ- വേറെ ഡയറക്ട് ആദ്യം ആരോ വേറെ ആരോ പറഞ്ഞു.
വേറെ ഒരു ദൂരദർശൻ്റെ ഒരു പരിപാടിക്ക് ഇതുപോലെ നമ്മൾക്ക് തുടങ്ങിയിട്ടില്ലേ ഉള്ളൂ.
ഓക്കെ.
തുടങ്ങുന്ന സമയത്തൊരു ഡയറക്ടർ അപ്പോൾ ഇങ്ങനെ റിയാക്ഷൻസ് എടുക്കുന്ന സമയത്ത് കൈ വെച്ച് തന്നിട്ട് അതൊക്കെ നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ്. ദാ ഇത് അച്ഛൻ, ഇത് ചേട്ടൻ നിൽക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ രണ്ട് കൈയൊക്കെ വെച്ചത് അച്ഛൻ. അപ്പോൾ സൈനുക്ക ഞാനും അബിയൊക്കെ പോകുന്നത്, ഇത് ഡോക്ടർ പറയുന്നു, ലോട്ടറി അടിച്ച കാര്യം പറയുന്നു. ആ അപ്പോൾ അച്ഛൻ്റെ മുഖത്ത് അച്ഛൻ്റെ ഹാർട്ട് അറ്റാക്ക് വരുമെന്നുള്ളൊരു, അപ്പോൾ ഞാൻ മകനാ, ഒരു ടെൻഷൻ അത് വരണം. ഡോക്ടർ ഡോക്ടറെ അടുത്ത് പറയില്ലെന്ന് കാണിക്കണം ഇങ്ങനെ. അപ്പോൾ ഡോക്ടർ പറയാൻ പോകുന്നു, അപ്പോൾ നിങ്ങളുടെ മുഖത്തൊരു ടെൻഷൻ ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം. പറഞ്ഞ് ഓ അച്ഛൻ എന്തെങ്കിലും സംഭവിക്കുന്നുള്ളൊരു പേടി, ഇതാ ഡോക്ടർ പറയാൻ പോകുന്നു, ഒരു കുഴപ്പം പറ്റില്ല, ഒരു വ്യത്യാസമില്ല. ഇതൊക്കെ പുള്ളി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പക്ഷേ നമുക്കിതൊന്നും ഒരു സൈഡിൽ നിന്ന് മറ്റേ സൈഡിൽ
അടുത്തത് ടീസറിൽ ട്രെയിലറിൽ ഭയങ്കര ട്രെൻഡായ ഡയലോഗ് എന്താ ജോമു, അത് കമന്റിൽ ഒരുപാടുണ്ട്. ഇതുപോലെയുള്ള കുറേ സോഷ്യൽ മീഡിയ ഡയലോഗുകൾ പടത്തിലും ഉണ്ടോ?
ഉണ്ട് ഉണ്ട്. സോഷ്യൽ മീഡിയ അല്ല, അങ്ങനെയല്ല, അത് സിനിമ കാണട്ടെ, നമ്മളതിൻ്റെ ഒരു സസ്പെൻസ് ഇപ്പോൾ പൊളിക്കേണ്ട കാര്യമില്ല.
ഓക്കെ.
അതിനെപ്പറ്റി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനകത്ത് അവിടെ ഇവിടെയൊക്കെ നമുക്ക് അതിൻ്റെ കാര്യങ്ങൾ റെഫറൻസ് ഉണ്ട് ഉണ്ട് ഉറപ്പായിട്ടും.
റെഫറൻസസ് ഒക്കെ ഉണ്ട്. അതിപ്പോൾ ഈ കാലഘട്ടത്തിൽ നടക്കുന്നൊരു കഥയാണെന്ന് കൂടി മനസ്സിലാക്കാൻ വേണ്ടി കൂടിയാണ്.
ഇനി ഇതിലൊരു പാട്ടാണ്, ചിത്രയും ചിത്ര ചേച്ചിയും റിമി ടോമിയും പാടിയ പാട്ട്. അത് ഭയങ്കര മീറ്റർ ഭയങ്കര സെയിമാണ്. കുറേ ആൾക്കാർ ഇത് ഇത് റിമി ടോമിയാണോ ഇത് ചിത്രയാണോ പാടിയെന്ന് മനസ്സിലാവാത്ത രീതിയിലാണ്. ശരിക്കും ഇവർ രണ്ടുപേരും ഒരു പാട്ട് പാടിപ്പിക്കുക എന്നുള്ളൊരു ഐഡിയ എങ്ങനെയാണ് വന്നത്?
ചിത്ര ചേച്ചിയാണത് ഫുൾ സോങ്ങായിട്ട് പാടിയത്. ഞാൻ ചെന്നൈയിൽ പോയിട്ടാണ് ചിത്ര ചേച്ചി പാടി തന്നത്. അപ്പോൾ ചേച്ചി ഫുൾ ഇതിൽ പാടിക്കഴിഞ്ഞ് ഞങ്ങൾ ഷൂട്ടിന് വന്നപ്പോൾ അതൊരു ഫുൾ പെൺകുട്ടികൾ മാത്രം അടങ്ങുന്നൊരു സംഘം പാടും. അപ്പോൾ അതിനകത്ത് നമ്മൾ ആദ്യം പ്ലാൻ ചെയ്തിങ്ങനെ ഒരു ഫീമെയിൽ വന്ന് അവൾ പാടുന്നു, അതിൻ്റെ കൂടെ തന്നെ മറ്റേ ഹീറോയിൻ ജോയിൻ ചെയ്യുന്ന ഹീറോയിൻ്റെ ലിപ്പ് കൊടുക്കുക, അങ്ങനെ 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 മാറി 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 ഉള്ള. അപ്പോൾ ഒരു ചേഞ്ച് വേണം വോയിസ്. അപ്പോൾ രണ്ട് പേരൊക്കെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അപ്പോൾ പണ്ട് കട്ടപ്പനയിൽ കണ്ടില്ലേ കർപ്പൂരപ്പന്തലിൽ നന്നൻ, അത് ഈ പറഞ്ഞ പോലെ ഇതുപോലത്തെ ഒരു സിറ്റുവേഷനിലാണ്. അപ്പോൾ അതിനകത്ത് രണ്ട് വോയിസ് കൊടുത്തു കഴിഞ്ഞപ്പോൾ അതിന് നമുക്ക് രണ്ട് വോയിസ് ആണെങ്കിൽ നമ്മൾ ആ സമയത്ത് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുമല്ലോ. ചിലപ്പോൾ രണ്ട് കോറിയോഗ്രാഫി ചെയ്യുന്ന ബൃന്ദ മാസ്റ്ററാണ്. അപ്പോൾ മാസ്റ്റർ വന്നിട്ട് പറയാണ് ഒരു കുട്ടി പാടട്ടെ മറ്റേ കുട്ടി എന്നിട്ട് അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അപ്പോൾ റിമീനെ കൊണ്ടും പാടിച്ചു വെച്ചു.
ഓക്കെ
അപ്പോൾ പക്ഷേ രണ്ടുപേരും ശബ്ദം ഇപ്പോൾ പാടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് നമുക്ക് തന്നെ കൺഫ്യൂസ് ആയി, ഇത് എവിടെ, ഇത് ചേച്ചി പാടിയത് ഏതാണ്, റിമി പാടിയത് ഏതാണ്. പക്ഷേ ചിത്ര ചേച്ചീനെ പോലെ അങ്ങനെ ചിത്ര ചേച്ചിയുടെ സെയിം വോയിസ് എന്നല്ല കേട്ടോ പറഞ്ഞത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ പാടിയത് ഓഡിയൻസിനും അങ്ങനെ കമൻസിലൊക്കെ വന്നു ചിത്ര ചേച്ചിയുടെ റിമിയുടെ വോയിസ് സിമിലർ ആണെന്ന്. അത് അവൾ എനിക്ക് നോക്കുകയാണെങ്കിൽ റിമിയുടെ ഭാഗ്യമാണ് ചിത്ര ചേച്ചിയെ പോലുള്ള ഒരു ഗായികയുടെ ശബ്ദമായിട്ട് സാമ്യമുണ്ടെന്ന് കേൾക്കുന്നത് തന്നെ. അവളും അങ്ങനെ തന്നെ പറയുള്ളൂ കൃത്യമായിട്ട്.
ഓക്കെ പണ്ട് ബേണി ഇഗ്നേഷ്യസ് അടക്കം പറഞ്ഞിട്ടുണ്ട്, പണ്ട് ഒരുപാട് ആൾക്കാരോട് പാടാൻ ചാൻസ് ചോദിച്ചിട്ടുണ്ടെന്ന്. ഇപ്പോൾ സിംഗർ നാദിർഷേനേക്കാൾ കൂടുതൽ മ്യൂസിക് ഡയറക്ടർ നാദിർഷയെ കാണുന്നത്.
എല്ലാ മ്യൂസിക് ഡയറക്ടേഴ്സിനും മനസ്സിൽ ആഗ്രഹം ഉണ്ടാവും എൻ്റെ പടത്തിലെ പാട്ട് നന്നാവണമെന്ന്. ആഗ്രഹം തന്നെയാണ് എനിക്ക്.
ഓക്കെ, ഞാൻ ആദ്യമൊക്കെ കാണുന്നത് ഇതുപോലെ സ്റ്റേജ് ഷോ രാജപുരം എന്ന് പറഞ്ഞ സ്ഥലത്ത് പണ്ടിക്ക സ്റ്റേജ് ഷോ ഒക്കെ വന്ന സമയത്താണ്, കാസർഗോഡ് ജില്ലയിൽ. അപ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് നിങ്ങളെ കാണുന്നത് പാട്ടോട്.
അതെ, കുറേ കൊല്ലമായില്ലേ ഇപ്പോൾ.
ആ ആ കുറേ കൊല്ലായി.
അത് അതിൻ്റെ വൈരാഗ്യമൊന്നും കാണുന്നില്ല പക്ഷെ പുള്ളിയിൽ.
അതെ അതെ.
അന്ന് ആൾക്കാരിങ്ങനെ ലേസർ അടിക്കുമായിരുന്നു. ആ ലേസർ ഭയങ്കര ട്രെൻഡായി വന്നൊരു സമയമുണ്ടായിരുന്നു.
ആ
ആ
അന്ന് ആൾക്കാരിങ്ങനെ പാടുമ്പോൾ ആൾക്കാരെ അടിക്കുന്ന സമയത്ത് അപ്പോൾ ഇക്ക പറഞ്ഞായിരുന്നു, ലേസർ ദയവ് ചെയ്ത് അടിക്കരുത് അടിക്കരുത്.
കണ്ണിലേക്കൊക്കെ അത് നമ്മളീ ബുക്കിൽ നോക്കിയല്ലേ പാടുന്നത്.
അന്ന് ലേസർ അടിച്ചവനെ കിട്ടിയില്ലേ?
ആ അതായത് നമ്മൾ ഇത് നോക്കിയല്ലേ പാടുന്നത്, അത് നോക്കാൻ പറ്റാത്തതിൽ അടിയിലെ വന്നിരുന്നിട്ടാണ് കണ്ണിലൊക്കെ സ്റ്റേജ് ഫ്രണ്ടിൽ വന്ന്.
ആളെ കിട്ടിയല്ലോ.
അത് ഇദ്ദേഹമായിരുന്നല്ലേ? ആ അല്ല,
ഞാനല്ല ഞാനാ മ്യൂസിക് ഡയറക്ടറാണോ സുഖം, ഡയറക്ടറാണോ സുഖം?
രണ്ടിനും രണ്ടിൻ്റെതായ മാജിക് മഷ്റൂം കഴിക്കുമ്പോൾ ഒരു ലഹരിയില്ലേ അതുണ്ട്.
വെട്ടത്തിലെ പാട്ട് പാടിയില്ലേ? ശരിക്കും വെട്ടത്തിൽ അഭിനയിക്കാനാണോ പോയത്?
പെട്ടെന്ന് അഭിനയിക്കാനാണ് വിളിച്ചത് പ്രിയൻ സാറ്.
ഓക്കെ, ഏത് റോളായിരുന്നു?
നവാസ് ചെയ്ത വർഷം, കലാഭവൻ നവാസ് ചെയ്ത വർഷം.
ഓക്കെ, ആ
അപ്പോൾ ഞാൻ സാറിൻ്റെ അടുത്ത് പറഞ്ഞു, സാറേ എനിക്കൊരു പാട്ട് പാടാൻ അവസരം തരുമെന്ന് ചോദിച്ചു. അപ്പോൾ സാർ പറഞ്ഞ് പാടാനുള്ള അവസരം, നീ ഒരു പണി, എന്താ പരിപാടി? ഞാൻ പറഞ്ഞു അന്ന് ഊട്ടിയിലാണ് ഷൂട്ടിങ്, അവിടെ വരാൻ പറഞ്ഞു. അപ്പോൾ ദിലീപ് ഉണ്ടല്ലോ, അപ്പോൾ ദിലീപിൻ്റെ റൂമിൽ ഞാനവിടെ ചെല്ലുന്നു. അപ്പോൾ സാറ് പറഞ്ഞു ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ട്, നീ ഒന്ന് പാട്ടൊന്ന് എഴുതി വെക്കാൻ പറഞ്ഞു. അപ്പോൾ ബേണി ഇഗ്നേഷ്യസ് ഇരുന്ന് മ്യൂസിക് ചെയ്യുന്നുണ്ട്, സ്റ്റീഫൻ ദേവസിയാണ് കീബോർഡ് അവിടെ പ്രോഗ്രാമിങ് ചെയ്യുന്നത്. അപ്പോൾ അവരുടെ റൂമിൻ്റെ തൊട്ടടുത്താണ് നമ്മൾ. അപ്പോൾ അവിടെ പോയിരുന്നിട്ട് ഇങ്ങനെ ട്യൂൺ ഇട്ട് തന്ന് ആദ്യം ഫോർട്ട് കൊച്ചിയിൽ ഐസ് കട്ടക്ക് പെയിൻ്റ് അടിച്ചൊരു ചങ്ങായി, ബോട്ട് മുങ്ങിയ കടലിൽ നല്ലൊരു വര വരച്ചൊരു ചങ്ങായി എന്ന് പറഞ്ഞാണ് തുടങ്ങിയത്. അപ്പോൾ എം ജി അണ്ണനുണ്ട് അവിടെ. അപ്പോഴേക്ക് എം ജി അണ്ണൻ പറഞ്ഞ് ഈ അപ്പോൾ ഈ ലിറിക്സ് കംപ്ലീറ്റ് വായിച്ചു നോക്കിയിട്ട് പ്രിയൻ സാർ പറഞ്ഞ് ഒറ്റ വരി മാറ്റണ്ട, കറക്റ്റ്, അതങ്ങനെ തന്നെ വെച്ചു. അപ്പോൾ സാറ് ചിരിച്ചു ചെയ്ത് എന്താ പറയുക, അന്ന് മണിയുടെ ഈ അവാർഡ് പ്രശ്നം നടക്കുന്നത്, അത് കഴിഞ്ഞ് മണി അഭിനയിക്കണ്ടല്ലോ, മണിയുടെ പോർഷനിൽ ഹോളിവുഡിൽ കറങ്ങി നമുക്കൊരു സ്റ്റണ്ട് പഠിക്കും പടം പിടിക്കാൻ ജാക്കി ചാനെ തുരത്തി ആക്ഷൻ ഹീറോ പാട്ട്.
ആ
അപ്പോൾ സ്റ്റണ്ട് പാടം നടിച്ച് നടുവെട്ടി പോരുണ്ട് പൊന്നളിയ ഷക്കീല ചേച്ചി നമുക്കൊരു തുണ്ട് പടം പിടിക്കാന്ന് സ്പിൽബർഗിൻ ഫിലിമിൽ ഞാനൊന്ന് ചെത്തി പൊളിച്ച് നടക്കുമേടാ, new negro style and hero എന്നെ വെള്ളക്കാർ വാഴ്ത്തുമേടാ എന്ന് പറയുമ്പോൾ ദിലീപ് പാടുന്ന സാധനമുണ്ട്, ഏറ്റവും നല്ല മികച്ച നടനുള്ള ഓസ്കാർ എനിക്കെന്ന് കേൾക്കുമ്പോഴന്ന് നിബോധം കെട്ട് വീണ് പണ്ടാറടങ്ങുമോടാ ബോധമില്ലാത്തവനെ അങ്ങനെ ഒരു സാധനം ഉണ്ടായിരുന്നു. സാർ ഒറ്റ ചിരിച്ച്, കാരണം എനിക്ക് ഇന്ന സ്ഥലത്ത് വേണമെന്നൊന്നും പറഞ്ഞില്ല, ഇവർ തമ്മിൽ ലോട്ടറി അടിച്ച് കിട്ടി കഴിയുമ്പോൾ പാടുന്ന എന്ത് വേണമെങ്കിലും ഏത് ഇമാജിനേഷനിലേക്ക് നമുക്ക് പോകാമെന്നുള്ളത്. സാർ പറഞ്ഞു ഇത് മാറ്റണ്ട, ഇതങ്ങനെ തന്നെ ഫിക്സ് എന്ന് പറഞ്ഞു. അപ്പോൾ ബെന്നിച്ചേട്ടൻ പറഞ്ഞ് നമ്മൾ റട്ടട്ടട്ട അങ്ങനെയാണ് അതിൻ്റെ ഒരു ആക്സെൻറ്റ്, റാ വെച്ച് തുടങ്ങാൻ പറ്റുമെന്ന് വെച്ചു പാട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു റമ്മെടുത്തതിൽ കരിക്കൊഴിച്ചിട്ട് വലിച്ചു കെട്ടട ചങ്ങ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ എഴുതി. അപ്പോൾ അതിനുശേഷം എനിക്ക് കിട്ടിയൊരു വലിയ കോംപ്ലിമെൻറ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എം ജി അണ്ണനും ഈ ബേണിച്ചേട്ടനും ഇഗ്നേഷ്യസിന് അവരെ അടക്കം അവർ പറഞ്ഞ് പ്രിയൻ സാറിൻ്റെ ആയിട്ടുള്ള അവരുടെ ഒരു എക്സ്പീരിയൻസിൽ പ്രിയൻ സാറ് ഒരു വരി പോലും ഇനി മാറ്റണ്ട എന്ന് പറഞ്ഞേക്കുന്ന ആദ്യത്തെ പാട്ടായിരിക്കും കേട്ടോ എന്ന് പറഞ്ഞു.
മക്കസായി.
ആ കാരണം സാറങ്ങനെ എന്തെങ്കിലുമൊക്കെ സജഷൻസ് സാറ് പറഞ്ഞ് മാറ്റി തരണം. പക്ഷേ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ അംഗീകാരമല്ലേ ഇത്. സാറിന് ആകെ തിരുത്താൻ പറഞ്ഞത് മറ്റേ റാ വെച്ച് തുടങ്ങാൻ. അപ്പോൾ അതൊക്കെ നമുക്ക് കിട്ടിയ പ്രോത്സാഹനങ്ങളിൽ അത് ആ ഒരു എനർജി ഉണ്ടല്ലോ, അവരെ പോലുള്ള ലെജൻസ് നമുക്ക് തന്നു എനർജി. അത്
പിന്നെന്താ അന്ന് അഭിനയിക്കാതിരുന്നത്?
അത് മറ്റേ അണ്ടർ ആക്ടിങ് ആയിരുന്നു തോന്നുന്നു.
അൺട്രാക്ടിങ് അവർ മനസ്സിലാവില്ലെന്നേ ആ സമയത്ത് ഞാൻ അഭിനയിച്ചാൽ.
ഓക്കെ, മണിയെ കൊണ്ട് ഫസ്റ്റ് നാടൻ പാട്ട് പഠിപ്പിച്ചതും അല്ലേ?
അതെ അതെ ആ
അന്ന് ഏത് പാട്ടാണ് പഠിപ്പിച്ചത്?
അത് പാരഡി പാടാൻ വേണ്ടി വിളിച്ചത്. പക്ഷെ അന്ന് വന്നപ്പോൾ മണി വന്നപ്പോൾ ലേറ്റായി പോയി. അപ്പോൾ പിന്നെ പാടിച്ചത് വടക്കോട്ട് പോകുമ്പോൾ മാവുമ്മ, അത് കാസറ്റിൽ വരാൻ വേണ്ടി, അത് തൂശുമക്കുന്താരമൊന്നല്ല കാസറ്റിൻ്റെ പേര്.
തൂശിമ കുന്താരോ.
ഞങ്ങൾ എല്ലാ വർക്കും കഴിഞ്ഞ് ഇതുപോലെ കൺസോളിൽ ഇരിക്കുന്ന സമയത്ത് അപ്പുറത്ത് ഇതുപോലെ ഗ്ലാസ്സിൽ കൂടി കാണാം നമുക്ക് അവിടെ എന്തോ സംഭവിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ മൈക്ക് ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ട്, മൈക്ക് വെച്ചിട്ടുണ്ടല്ലോ മിമിക്രി സ്കിറ്റ് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിവിടുന്ന് സൗണ്ട് എഞ്ചിനീയറുടെ അടുത്ത് പറഞ്ഞാൽ മൈക്കൊന്ന് ഓൺ ചെയ്തെന്ന് പറഞ്ഞു. അമ്മമാരെന്താ അവിടെ പിടത്തനെ നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ നോക്കിയപ്പോൾ മണി അവിടെ കസേരമിരുന്ന് പറയുമ്പോൾ മറ്റേ നമ്മുടെ ഫ്രണ്ട്സൊക്കെ കൂടി കിടന്നു കൈയോട്ടുണ്ട്. അപ്പോൾ ഈ കേൾക്കുന്നത് വടക്കോട്ട് പോകുമ്പോൾ മാവുമ്മ മങ്ങാ തൂശുമ്മ കൂന്താരോ ഇത് പാടിയാണ്. അവൻ ഭയങ്കര രസമായിട്ട് തോന്നി. അപ്പോൾ മൈക്ക് ദൂരമുള്ള മൈക്കിൽ നിന്നല്ല ഈ ഞാൻ പറഞ്ഞു മണി അതൊന്ന് പാടിയിടാന്ന് പറഞ്ഞു. അപ്പോൾ ബാക്കി എല്ലാവരും പോയി. ഒരു ശ്രുതി പിടിക്കാൻ വേണ്ടിയിട്ടൊരു കീബോർഡ് മാത്രമുണ്ട്, അതിൽ ഞാൻ ശ്രുതി പിടിച്ചു കൊടുത്ത്. എനിക്ക് ഭയങ്കര പ്രോഗ്രാമിങ് ചെയ്യാനൊന്നും അറിയാൻ പാടില്ല, ഞാൻ അത്യാവശ്യം നമുക്ക് ബേസിക് സാധനങ്ങൾ അറിയാം, അതിൻ്റെ പേരിൽ ഞാൻ ശ്രുതി പിടിച്ചു കൊടുത്തു. ആ ശ്രുതിയിൽ റിതം വായിക്കാൻ ആളില്ല. എന്നിട്ട് ഞങ്ങൾ കോട്ടയം വില്യംസ്, ഞാൻ, ജോർജ് ഇവരൊക്കെ കൂടി ഇങ്ങനെ വായ കൊണ്ട് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ടോൺസ് ചെയ്തിട്ട് അതിന് ആ ഇൻസ്ട്രുമെൻറ്റ്സ് വായുകൊണ്ടാണ് ചെയ്തേക്കുന്നത്. എന്നിട്ട് അത് റെക്കോർഡ് ചെയ്ത് ആ കാസറ്റിൽ ഒരു സ്ഥലത്ത് പ്ലേസ് ചെയ്ത് ദേമാവേലി കൊമ്പത്ത്.
ഇതേ മാവേലിക്കൊമ്പത്ത്.
ഇപ്പം നിങ്ങൾ പറഞ്ഞില്ല എൻ്റെ അടുത്ത് ഈ നിങ്ങളുടെ ടീസറിൽ പല സാധനങ്ങളും ടക്ക് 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 എന്ന് പറയുന്നുണ്ട്. നമുക്ക് സ്പോട്ടിൽ നമ്മൾ തീരുമാനിക്കുന്ന ചില സാധനങ്ങൾ ടക്ക് എന്ന് പറഞ്ഞുകൊണ്ട് കയറ്റാനായിട്ടുള്ളൊരു സെൻസ് ദൈവമായിട്ട് ആ സമയത്ത് തന്നെ. അപ്പോൾ അങ്ങനെ വേറൊരു സ്ഥലം അവിടെ ഒട്ടും ഇല്ലാത്തൊരു സ്ഥലത്ത് നിന്ന് അതെടുത്ത് മാറ്റിയിട്ട് പകരം ഇവൻ്റെ പാട്ട് കയറ്റി. എന്നിട്ട് അത് കണക്ട് ചെയ്തിട്ടൊരു സ്കിറ്റ് പോലെ അതും കണക്ട് ചെയ്ത്. അപ്പോൾ മണി ആ കാസറ്റിലുണ്ട്. പക്ഷേ ആ കാസറ്റിൽ ആ നാല് വരി ഇല്ലായിരുന്നെങ്കിൽ ആ കാസറ്റ് അന്ന് ഹിറ്റായ പോലെ ഹിറ്റാവില്ലായിരുന്നു. ഹിറ്റ് ചിലപ്പോൾ ദൈവം അനുഗ്രഹിച്ചിട്ടാവും, പക്ഷേ അതിന് കിട്ടിയൊരു ഹൈപ്പുണ്ട്. അതോടുകൂടി പിന്നെ തൂശുമ കുന്താരം എന്ന് പറഞ്ഞിട്ട് നെക്സ്റ്റ് വേറെ കമ്പനിക്കാർ വന്നിട്ട് മണിയെ കൊണ്ട് ഫുൾ നാടൻ പാട്ട് ചെയ്യിപ്പിച്ചു. അതാണ് ആദ്യം. അങ്ങനെയാണ് പിന്നെ നാടൻ പാട്ടിൻ്റെ കലാഭവമണി നാടൻ പാട്ട് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സാധനം.
അന്ന് മണിയോട് പറഞ്ഞായിരുന്നു നാടൻ പാട്ട് നീ മസ്റ്റായിട്ടും കാസ്റ്റ് ഇറക്കണം എന്നൊക്കെ പറഞ്ഞായിരുന്നോ?
അങ്ങനെ പ്രോത്സാഹിപ്പിച്ചൊന്നുമില്ല. കാരണം നമ്മൾ തന്നെ നമുക്ക് പാരഡി കാസറ്റ് അതിൻ്റെ കൂടെ അപ്പുറത്ത് അത് വേറെ കമ്പനിക്കാർ വന്നിട്ട് മണി, പക്ഷേ നമ്മളെപ്പോൾ വിളിക്കുമ്പോഴും നമ്മളുടെ കൂടെ കാസറ്റ്, ഞാനും മണിയും കൂടി പിന്നെ അതിനുശേഷം ഒരുമിച്ച് കാസറ്റ് ചെയ്തിട്ടുണ്ട്. ആക്രാന്തം കാട്ടൻ്റെ വിളമ്പിത്തരാന്നൊക്കെ പറഞ്ഞിട്ട് മണി ഞാനോടി ഒരുപാട് കാസറ്റുകൾ ചെയ്തിട്ടുണ്ട്.
വിളമ്പിത്തരാം. ഓക്കെ, ഇനി നിങ്ങളുടെ പടത്തിൽ റിപ്പീറ്റ് അടിച്ച് പറയുന്ന കുറേ ഡയലോഗുകളുണ്ട്. എടാ ദാസപ്പ, ആ മിമിക്രിക്കാരാ ഏറ്റവും കൂടുതൽ വിഷ്ണുവിനെ പറയുന്ന അല്ലേ?
എടാ ദാസപ്പാ അനുകരിക്കണത്
കാണാറില്ലേ ഇത്?
ആ കാണാറുണ്ട്.
ഏ ആ ഡയലോഗ് എഴുതിയതിനെ കുറിച്ച് പറഞ്ഞ.
അത് ഈ പറഞ്ഞ പോലെ അതിനങ്ങനെ ഒരു പ്രത്യേകത കണ്ടിട്ടൊന്നുമല്ല. നമ്മൾ ആ സിനിമ എല്ലാ ഇതും എല്ലാ ക്യാരക്ടേഴ്സിനാണെങ്കിലും മൊത്തം സ്ക്രിപ്റ്റ് എഴുതുമ്പോഴാണെങ്കിലും ഞങ്ങളത് ചെയ്ത് നോക്കിയും പറഞ്ഞു നോക്കിയിട്ടൊക്കെയാണ് എഴുതാറ്. ഇപ്പോൾ സലീമേട്ടൻ്റെ സീനാണ് എഴുതണമെങ്കിൽ സലീമേട്ടൻ്റെ ഒരു മീറ്ററിൽ തന്നെ പറഞ്ഞു നോക്കിയിട്ടൊക്കെയാണ് അത് കൺഫേം ചെയ്യുക ആ ഡയലോഗ് പോർഷൻ എന്ന് പറഞ്ഞ പോലെയാണ് ഇത്. ഈ പറഞ്ഞ പോലെ ദാസപ്പൻ്റെ കാര്യമാണെങ്കിൽ ഈ ദാരിദ്ര്യം അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇപ്പം നമ്മൾ ഇപ്പം ഞങ്ങൾ രണ്ടുപേരും മിമിക്രിന്ന് വന്നവരായുണ്ട്.
അതാണ് അടുത്തത്.
അപ്പോൾ അത് ഈ ഓരോ വരിയിലും എന്തെങ്കിലും തമാശ ഫില്ല് ചെയ്യണം, മൊത്തം നമുക്ക് ഹ്യൂമർ വേണം എന്നുള്ളൊരിതിൽ നിങ്ങൾ സ്ക്രിപ്റ്റ് കഴിഞ്ഞാലും വീണ്ടും ഇരുന്നുണ്ട് പല വട്ടം ഈ സീനിൽ എന്താണ് കയറ്റാൻ പറ്റുക അങ്ങനെ ആലോചിച്ചാൽ അങ്ങനെ അങ്ങനെ റീവർക്ക് ചെയ്ത് വർക്ക് ചെയ്താണ് അങ്ങനെ.
മമ്മൂക്ക വെച്ചൊരു പടം ചെയ്യുന്നു ഞാൻ കേട്ടായിരുന്നു, I am a disco dancer. എന്തായി ഡിസ്കോ ഡാൻസർ?
അപ്പോൾ ഡിസ്കോ ഡാൻസർ മമ്മൂക്കക്ക് മമ്മൂക്ക അതിൻ്റെ സ്ക്രിപ്റ്റ് കേട്ടിട്ട് അത് രാജേഷ് പറവൂരില്ലേ, അതും രാജേഷ് പാണവള്ളി എന്ന് പറഞ്ഞ രണ്ടുപേരും കൂടിയാണ്, അവർ രണ്ടുപേരും കൂടി എഴുതിയ സ്ക്രിപ്റ്റ്. അത് അന്ന് ആ സമയത്ത് നമുക്ക് കേട്ടിട്ട് മമ്മൂക്കക്ക് ഒരു ചിരി വരെ നമുക്ക് പല സ്ഥലത്തും ചിരിക്കുകയൊക്കെ ചെയ്ത സാധനമാണ്. ഒരു ഹ്യൂമർ ബേസ്ഡ് സാധനമാണ്. ഈ ചില സിനിമകൾ ചില സമയത്ത് ഇറങ്ങിയാലാണ് വർക്കാവുള്ളൂ. അത് ഇപ്പോൾ ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വർക്കാൻ സാധ്യതയില്ലെന്ന് എനിക്ക് തോന്നണം. അപ്പോൾ ആ സബ്ജക്റ്റ് അത് മമ്മൂക്ക അല്ലാണ്ട് വേറെ ആരും ചിന്തിക്കാനും പറ്റില്ല നമുക്ക്.
ആ ഒരു തിരിച്ചറിവിൻ്റെ പേരിൽ ആണ് ഒരു പേടി അത് ചെയ്യാനായിട്ടുള്ളത്.
പണ്ട് ദിലീപിനെ വെച്ച് കൊച്ചി രാജാവ് എന്നൊരു പടം പ്ലാൻ ചെയ്തില്ലേ?
ഞാനാണ് ആ ടൈറ്റിലിട്ടത്, ദിലീപിൻ്റെ കൊച്ചി രാജാവ് എന്ന് പറഞ്ഞ ടൈറ്റിൽ.
ഓക്കെ
അല്ലാണ്ട് അത് ആ സബ്ജക്റ്റായിട്ട് കൊച്ചി രാജാവെന്ന് ഞാൻ അന്ന് പറഞ്ഞൊരു സബ്ജക്റ്റിന് അത് വേറെ സബ്ജക്റ്റായിരുന്നു.
ഓക്കെ.
ആ ടൈറ്റിൽ മാത്രം മറ്റേ ഇപ്പോൾ ഇപ്പോഴത്തെ കൊച്ചി രാജാവ് എന്ന് പറഞ്ഞ സിനിമയ്ക്ക് ഉപയോഗിച്ചിട്ടുള്ളൂ.
അന്നത്തെ കഥ എന്തായിരുന്നു? ആക്ഷൻ ആയിരുന്നു? ദിലീപിനെ വെച്ചായിരുന്നോ?
ഇല്ല, അത് വേറെ എന്തൊക്കെ കഥയായിരുന്നു, അത് ഓർമ്മയില്ല. പക്ഷേ ലയൺ എന്ന് പറഞ്ഞ ടൈറ്റിൽ ഞാനിട്ട്, കൊച്ചി രാജാവ് ഞാനിട്ട് ദിലീപിൻ്റെ ആ പടത്തിന്.
പണ്ടേ കിരീടം ഉണ്ണിയൊക്കെ പടം ഡയറക്റ്റ് ചെയ്യാൻ പറയായിരുന്നില്ലേ? അന്നെന്താ ഡയറക്റ്റ് ചെയ്യാൻ ലേറ്റ് ആവാൻ എന്തായിരുന്നു കാരണം?
പേടിയായിട്ടായിരുന്നു പടം ചെയ്യാനായിട്ടുള്ളത്. കാരണം ഇത് ചെറിയ ഇതല്ലല്ലോ, നമ്മൾ വിശ്വസിച്ചിട്ട് ഒരു പ്രൊഡ്യൂസർ വന്ന് നിൽക്കുമ്പോൾ അദ്ദേഹത്തിന് ഇപ്പോൾ ഉണ്ണിച്ചേട്ടനെ പോലെയുള്ള കിരീടം പോലെ ഭയങ്കര വലിയ സിനിമകൾ, ഞാനൊക്കെ ഒരു മലയാള സിനിമയുടെ ഡയറക്ടറി ഡിക്ഷണറി എന്നൊക്കെ പറയുന്ന പോലെ കാണുന്ന സിനിമകളാണത്. എല്ലാ വിഭാഗത്തിലും സിനിമ, കഥയാണെങ്കിലും അഭിനയമാണെങ്കിലും സംഗീതമാണെങ്കിലും എല്ലാം. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത ഒരു പ്രൊഡ്യൂസറുടെ മുമ്പിൽ നമ്മളൊരു സിനിമ, അവർക്ക് നമ്മളോടുള്ള വിശ്വാസമാണ്. പക്ഷേ എനിക്ക് അങ്ങനൊരു സിനിമ ചെയ്യാനുള്ളൊരു എത്ര ഭയങ്കര ചെറിയ പ്രായത്തിൽ തന്നെയായിരുന്നു അത്. അപ്പോൾ അതിനുള്ളൊരു പക്വത ഉണ്ടായില്ല, അതുകൊണ്ട് ചെയ്യായിരുന്നു.
പുതിയ അമൽ നീരദ് പടത്തിലുണ്ടോ ബാച്ചിലർ പാർട്ടിയുടെ?
ഇല്ല, അതിൽ മണിച്ചേട്ടൻ്റെ ചെറുപ്പകാലമായിരുന്നു ഞാൻ ചെയ്തത്. അപ്പോൾ ഇപ്പം ഇതിൻ്റെ പോസ്റ്റർ വന്നപ്പോൾ ഞാൻ സ്റ്റോറിയൊക്കെ ഇട്ടിട്ടുണ്ടായി. എന്നിട്ട് അമലാൻ മെസ്സേജ് അയച്ചിട്ടുണ്ടായി, പഴയ ആൾക്കാരെയൊക്കെ പരിഗണിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ട്.
ഓക്കെ, എന്ത് പറഞ്ഞു അമൽ നീരദ്?
ചിരിക്കണ ഒരു ഇമോജി ഇട്ട്.
കഴിഞ്ഞ ദിവസം ഒരു തിയേറ്റർ ഓണർ എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്. മലയാളത്തിൽ ഒരുപാട് പടങ്ങൾ വരുന്നുണ്ട്, എല്ലാം ഹിറ്റാവുന്നുണ്ട്, അതായത് ത്രില്ലർ കുറേ വരുന്നുണ്ട്, പ്രേത പടങ്ങൾ ഒരുപാട് വരുന്നുണ്ട്. പക്ഷേ ഇതൊരു തവണ കണ്ടു കഴിയുമ്പോൾ ആൾക്കാർ വിട്ടുപോകും. പ്രേമലു പോലെ ടു കൺട്രീസ് പോലെ റിപ്പീറ്റ് വാച്ച് ചെയ്യുന്ന പടങ്ങൾ മലയാളത്തിൽ കുറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. ശരിയാണോ? എന്താ തോന്നുന്നത്?
ഇത് പറയുമ്പോൾ ഞാനൊരു കാര്യം പറയാം. ഇതിൻ്റെ സൗണ്ട് മിക്സ് ചെയ്ത ഫസൽ കെ ബക്കർ, അപ്പോൾ ഫസൽ ആ എ ബക്കർ, സോറി എ ബക്കർ, അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞതെന്ന് വെച്ചാൽ, അവൻ ഇപ്പോൾ അവാർഡ് വിന്നറാണ്, സ്റ്റേറ്റ് അവാർഡ് വിന്നർ.
ഫസലേ ബക്കർ
ഇക്ക ഞാൻ ഈ പടം ഒരു സ്റ്റാർട്ടിങ് തൊട്ട്, അതായത് മിക്സിങ്ങിനിരിക്കുമ്പോൾ എല്ലാ സാധനവും പ്രീമിക്സ് തൊട്ടുണ്ടല്ലോ, ഞാനാണ് ഏറ്റവും കൂടുതൽ ഒരു പത്ത് നാൽപ്പത് പ്രാവശ്യം കാണേണ്ടി വന്നിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ കാണുമ്പോഴും എനിക്ക് സീനിൽ ചിരിക്കുന്നുണ്ട്, ഞാൻ ചിരിയുന്നുണ്ട്, ഞാൻ എൻജോയ് ചെയ്യുന്നുണ്ട് ഭയങ്കരമായിട്ട്. അത് ഒരു നല്ല സൈനായിട്ട് എനിക്ക് ഫീൽ ചെയ്ത്. അതൊരു മടുക്കൂലിക്ക, എത്ര പ്രാവശ്യം കാണുമ്പോഴും നമുക്ക് ഭയങ്കര മൂഡുണ്ട്. അതാണ് നിങ്ങളുടെ പടത്തിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞത്. പിന്നെ നമ്മളുടെ പടത്തിൻ്റെ പല പ്രാവശ്യമായിട്ട് നമ്മുടെ സുഹൃത്തുക്കളെ ജഡ്ജ്മെൻറ്റ് കറക്റ്റായിട്ടുള്ള സുഹൃത്ത് ഇവരെ പടം കാണിക്കാൻ കൊണ്ടുപോയിട്ട്, അതായത് ഒരു മ്യൂസിക്കും ഇല്ല, എഫക്ട്സും ഇല്ല, ഒന്നുമില്ലാണ്ട് കണ്ട ആളോട്ട് ഇപ്പോൾ ഫൈനൽ ഇത് കാണുമ്പോഴും ആ പടം ഇനി പ്രിവ്യൂ ഇടുമ്പോൾ എൻ്റെ അടുത്ത് ഒന്നുകൂടി പറയണം കേട്ടോ, ഞാൻ വരാം. അതായത് ആ കൊതിയുണ്ടല്ലോ വീണ്ടും വീണ്ടും കാണാനായിട്ടുള്ള, അത് ഒരു പോസിറ്റീവ് ഇത് കേട്ട്. കാരണം അവർ തന്നെ സാധാരണഗതിയിൽ ആ ഞാൻ കണ്ടാണ് ഇനിയിപ്പോൾ തിയേറ്ററിൽ കാണാൻ അത്രയൊക്കെയല്ലേ പറയുള്ളൂ. പക്ഷെ അവർ ഓരോ പ്രാവശ്യം ഇടുമ്പോഴും കാണണമെന്ന് പറയുമ്പോൾ നമുക്ക് സന്തോഷം. അത് അത് ഓഡിയൻസിനും കിട്ടി കിട്ടിയാൽ ഞങ്ങൾ ഹാപ്പി.
ഹാപ്പി അപ്പോൾ പടം ഒരു വലിയ ഹിറ്റാവട്ടെ.
ഹാപ്പി ഹാപ്പി ആവട്ടെ.
Thank you.
Thank you.